ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ പെട്ടെന്നാണല്ലോ ദിവസങ്ങൾ പോകുന്നത്, ജനുവരി തീരാറായി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഓഫേഴ്സും നിങ്ങൾക്ക് തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു സ്പെഷ്യൽ ഓഫർ തരാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ മൂന്ന് പേർക്ക് ഗിഫ്റ്റ് അതൊക്കെ അയച്ചു കൊടുത്തിട്ട് എല്ലാവർക്കും കംപ്ലീറ്റ് ഓരോ ദിവസങ്ങളിൽ ഞാൻ ചെയ്യേണ്ട ജോലികളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതുകൊണ്ട് തന്നെ എന്തായാലും മന്ത് എൻഡിങ് അല്ലേ, അപ്പോൾ ഒരു ഓഫർ കൂടി തരാം. ഈ ഓഫർ ഇന്ന് വൈകിട്ട് വൈകിട്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഞാനൊരു മൂന്ന് മണിയാകുമ്പോൾ പ്ലാൻസ് കൊടുക്കാൻ പോകും. അതിനുള്ളിൽ കിട്ടുന്ന ഓർഡേഴ്സ് കേട്ടോ, അതായത് ഒരു രണ്ടര വരെ കിട്ടുന്ന ഓർഡേഴ്സിനാണ് ഈ ഒരു സ്പെഷ്യൽ. അത് വേറെ ഒന്നുമല്ല, സി സി ഇല്ല, കൊറിയർ ചാർജ് ഇല്ല, ആരും കൊടുക്കുമല്ലോ ഇങ്ങനെ, വേറെ എവിടെയും കിട്ടത്തില്ല. അപ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് പ്ലാൻസ് വാങ്ങിക്കാൻ എന്താ ഒരു നല്ല അവസരം വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കുറേ നല്ല ട്യൂബേഴ്സ് ഉണ്ട്, നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ പെട്ടെന്നൊക്കെ ആയിരിക്കും ഓഫേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫുൾ കാണുക, എപ്പോഴും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഗിഫ്റ്റുകൾ ഉണ്ട്, കമൻറ്റ് ചെയ്യുക, കമൻറ്റിൽ നിന്ന് ഗിഫ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി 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 ഗിഫ്റ്റുകളാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. എല്ലാം നല്ല നല്ല വെറൈറ്റീസാണ്. ഇത് നമ്മുടെ അമേരിക്കൻ മേലിയാണ് കേട്ടോ. ജസ്റ്റ് അമേരിക്കൻ മേലിയിൽ ഇത് ഫ്ലവർ ഞാൻ വിരിയിച്ച് കൊടുത്താണ് കേട്ടോ. വിരിയിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ വിരിയും, അധികം പെറ്റൽസ് ഇല്ലല്ലോ. പക്ഷെ എനിക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഇന്നലെ വിരിയിച്ച് പോയി, ഞാൻ കൈവിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ആ ബഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ലീഫുകളേ വന്നിട്ടുള്ളൂ. ഏകദേശം ഒരു മാസം ഒരു മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നമുക്ക് ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, അത് കാണിക്കാം. നൂറ് നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. പിന്നെ കൊറിയർ ചാർജ് ഇല്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിൽ നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കണം കേട്ടോ. അമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് പാക്കിങ് ബുദ്ധിമുട്ടാണ്, നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം പറഞ്ഞോട്ടെ, ചില ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടുകളാണ്. അതേ, ഇത് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ, എന്നും ഇത് കിട്ടത്തില്ല. ഈ ഒരു വീഡിയോ ഇനി രണ്ടു മൂന്ന് ദിവസം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളന്ന് സി സി ഫ്രീ ആണെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വരരുത്. ഇത് ഓരോ ദിവസം തരുന്ന ഓഫേഴ്സാണ്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇത് കിട്ടത്തുള്ളൂ, അതുകൂടി ഒന്ന് പറയാൻ കേട്ടോ. എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ, കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. പിന്നെ ഡി ടി ഡി സി വഴി മാത്രമേ അയക്കുന്നുള്ളൂ. സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത അടുത്ത മാസം മുതൽ സ്പീഡ് പോസ്റ്റും റെഡിയാക്കി തരാം കേട്ടോ. അത് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് സ്പീഡ് പോസ്റ്റ് അയക്കുമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കസ്റ്റമേഴ്സ് അധികം കിട്ടും, അത് ഉറപ്പാണ്. കാരണം സ്പീഡ് പോസ്റ്റ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസം മുതൽ അതും സെറ്റാക്കാം, അതൊരു വീഡിയോയിൽ പറയാം, വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിലോട്ട് പോവാം. ഫസ്റ്റ് അമേരിക്ക മേലിയ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്ലവർ. നിറയെ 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 ഫ്ലവേഴ്സ് ഉണ്ടാവും, ഒരു ഡൗട്ടും വേണ്ട. ട്യൂബേഴ്സ് കാണിക്കാം. ഇതാണ് ട്യൂബേഴ്സ് കേട്ടോ. ഈ വണ്ണുള്ളത് ഇരുന്നൂറ് രൂപ. ദാ ഇതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം നൂറ് രൂപയുടെയാണ്.
ഇത് നൂറ്റി അൻപത് കേട്ടോ. അങ്ങനെയാണ് അമേരിക്ക മേലെ റേറ്റ് വരുന്നത്. അധികം ട്യൂബേഴ്സില്ല, വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തീർന്നു കൂട്ടും. ഇതെല്ലാം എന്താ പറയുക, നിമിഷം നേരം കൊണ്ട് തീർന്നു പോകും. എന്നിട്ട് ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള സി ആർ റൂബിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വേരൊക്കെ വന്നു, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് വരും. നല്ല ട്യൂബേഴ്സാണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇതൊക്കെ റെഡ് ഫിലിപ്പിൻ്റെ ഇരുന്നൂറിൻ്റെയാണ്. ഇനി അത്രയും റേറ്റ് ഇല്ലെങ്കിൽ ഇതാ നൂറ്റി അൻപതിൻ്റെ നൂറ്റി എൺപതിൻ്റെയൊക്കെ വാങ്ങിച്ചോളൂ. ഇത് വൺ എയ്റ്റ് സീറോ ആണേ, ആ റേറ്റിൻ്റെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോളൂ കേട്ടോ. റെഡ് ഫിലിപ്പാണേ. ലോട്ടസ് കാവേരിയാണ് കേട്ടോ. നൂറ് നൂറ്റി എൺപത് രൂപയുള്ളൂ. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ കാവേരി. ഇതൊക്കെയാണ് നൂറ്റമ്പത് രൂപയ്ക്ക് കാവേരി നമ്മൾ കൊടുക്കുന്നത്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് വൈറ്റ് പഫിൻ്റെ ആണ് കേട്ടോ. റണ്ണേഴ്സൊക്കെ ഓടി സ്റ്റാർട്ടിംഗ് ഒക്കെ ഉണ്ടോ, അങ്ങനത്തെ ഒരു ട്യൂബറാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ കഴിയും കേട്ടോ ഇങ്ങനത്തെ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ട്യൂബറുണ്ട്, ഇത് എഴുപത് രൂപ. വൈറ്റ് പഫാണേ. തമോ ആണ് കേട്ടോ. തമോൻ്റെ നൂറ്റി മുപ്പതിൻ്റെയാണ് ഈ കാണുന്നത്. ഇതെല്ലാം നൂറ്റി മുപ്പതിൻ്റെയാണ്. പിന്നെ ഇതാ ഒരെണ്ണം അമ്പത് രൂപയായിട്ടുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു ഗ്രോത്ത് ടിപ്പേ കാണുന്നുള്ളൂ. അത് നിങ്ങൾ റിസ്ക് ഏറ്റെടുത്തിട്ട് വാങ്ങിക്കുക. അമ്പത് രൂപയുള്ളൂ തമോ. ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ദാ ഈ വലിപ്പമാണ്, നൂറ്റി അൻപത് രൂപ കേട്ടോ. പിന്നെ തിക്ക് റണ്ണേഴ്സ് വന്നിട്ടുണ്ട് വിത്ത് ബഡ്. ഇത് കണ്ടോ, വലുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. പിങ്ക് ക്ലൗഡാണ്. ദാ ഇതൊക്കെയാണ് ഇരുന്നൂറ് രൂപയുടെ രണ്ടെണ്ണം. ബാക്കിയെല്ലാം നൂറ്റി അൻപത് നൂറ് അങ്ങനെ ആ റേഞ്ച് കേട്ടോ. തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണേ. നൂറ്റി മുപ്പത് രൂപ, നൂറ്റമ്പത് രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലുതെല്ലാം നൂറ്റി അൻപത് രൂപ കേട്ടോ. തൗസൻഡ് പെറ്റലാണ് കണ്ടോ, നൂറ്റമ്പതിൻ്റെയാണെല്ലാം. മിറാക്കിളിൻ്റെ നല്ല ലീഫും ബഡൊക്കെ ഉള്ള തിക്ക് റണ്ണേഴ്സ് ഉണ്ട്. അപ്പോൾ നൂറ്റി എൺപത് ഇരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതുപോലെയുള്ള നല്ല ഫ്രഷ് ലീഫുകളും നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ കിട്ടും. ചിലതിലൊക്കെ ബഡുണ്ട്, നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാം ചിലതിലൊക്കെ ബഡും ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ഫ്രഷാണ്. അപ്പോൾ ഇത് തിക്ക് റണ്ണേഴ്സാണ്. നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ് രൂപ കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. മിറാക്കിളാണ് കേട്ടോ. നിറയെ മിറാക്കിളും പിങ്ക് ക്ലൗഡും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തില്ല. വലിയ പൂക്കളാണ് മിറാക്കിളുടെ എന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. നമുക്കറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞ് സമ്മതിക്കുന്നതും ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. കാരണം എനിക്കത് രണ്ടും തമ്മിൽ സാമ്യം തോന്നിയിട്ടുണ്ട്. സാമ്യമുണ്ട്, സാമ്യം തോന്നിയിട്ടുണ്ടെന്നല്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഫ്ലവേഴ്സ് അത് ഭയങ്കര എക്സ്പേർട്ടായ ലോട്ടസിന് അറിയുന്നവർക്ക് അതറിയാൻ പറ്റത്തുള്ളൂ. എനിക്കതിനെക്കുറിച്ചുള്ള അത്ര വലിയ അറിവില്ല. രണ്ടും ഇത് മിറാക്കിൾ കുറച്ചുകൂടി വലിയ പൂക്കൾ എനിക്ക് തന്നു, പിങ്ക് ക്ലൗഡ് അത്ര വലിയ പൂക്കൾ തന്നില്ല. അതേ ഞാൻ കാണുന്ന ഒരു ഡിഫറൻസ്. ബാക്കി എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ കമൻറ്റ് ഇടൂ. ഇത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ്. നൂറ് രൂപയുള്ളൂ. നൂറ് നൂറ്റി അൻപത് കേട്ടോ. അങ്ങനെ ആ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു. യെല്ലോ പിയോണിയാണ് കേട്ടോ, നൂറ്റൻപത് റേഞ്ചിൽ കേട്ടോ.
നല്ല മഞ്ഞ കളറാണ് താമരയുടെ പൂവ്. കണ്ടോ, അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്ററാണ്. ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ അമ്പത് രൂപയുടെ ചെറിയ ട്യൂബേഴ്സ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഉണ്ട്. പുതിയ വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഏറ്റവും പുതിയ ബൗൾ ലോട്ടസ് ആണ് റെഡ് ചെറി. അതിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ബൗൾ ലോട്ടസ് ആണ്. പിന്നെ റെഡ് പിയോണിയുടെ ഇരുന്നൂറ് രൂപയുടെ ഒരു ട്യൂബർ കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ, ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു രണ്ടരക്കുള്ളിൽ ഓർഡേഴ്സ് തരിക, ഓർഡേഴ്സ് എടുക്കുക, അത് പെട്ടെന്ന് അയച്ചു തരിക. അതാണ് നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി. വേറെ പെൻഡിങ്ങിലൊന്നുമില്ല. നാല് പേർക്ക് ഇപ്പോൾ പാക്ക് ചെയ്യുകയാണ്, അതോടെ തീർന്നു പെൻഡിങ്ങിലുള്ളത്. പിന്നെ ഇപ്പോൾ കിട്ടുന്ന ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ഓർഡേഴ്സ് മാത്രം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.
നമ്മുടെ പാക്കിംഗ് സെക്ഷനോട് ഒന്ന് കാണിക്കാം കേട്ടോ. ദാ ഇതുപോലെ ഓരോ ട്യൂബേഴ്സും വിത്ത് ലീഫോട് കൂടി ഫ്രഷായ ട്യൂബേഴ്സ് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ആണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ട്യൂബേഴ്സ് ഓരോന്നിൻ്റെയും ടാഗ് ചെയ്ത് പേര് വയ്ക്കും. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കി തരും. അയക്കുന്നതിന് മുമ്പ് എല്ലാവരും ഞാൻ ഫോട്ടോസും വീഡിയോസും കാണിക്കാറുണ്ട്. ഗിഫ്റ്റ് ട്യൂബേഴ്സ് അങ്ങനെ കാണിക്കാറില്ല കേട്ടോ. അത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കല്ലേ, അത് കിട്ടുമ്പോൾ അവരറിയുന്നതല്ലേ, കാണുന്നതല്ലേ സന്തോഷം. ചിലപ്പോൾ കാണിക്കാറുണ്ട്, ചിലപ്പോൾ കാണിക്കാറില്ല. ബാക്കി നിങ്ങൾ പേയ്മെൻറ്റ് വന്നിട്ട് അയക്കുന്നത് എല്ലാത്തിൻ്റെയും ഫോട്ടോസൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്. ദാ ഇതുപോലെ ന്യൂസ് പേപ്പർ എന്നിട്ട് റോൾ ചെയ്യും. എന്നിട്ട് ആ ന്യൂസ് പേപ്പർ നമ്മൾ ജസ്റ്റ് ഒന്ന് നനക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. നനക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നനവായി കഴിഞ്ഞാൽ കാർഡ്ബോർഡിലോട്ട് നനവ് സ്പ്രെഡാവും. അപ്പോൾ അത്യാവശ്യം ആ പേപ്പറും ആ ഒരു ട്യൂബറിനും ആവശ്യമുള്ള നനവ് മാത്രം ഇതിൽ മതി. ദാ ഒന്ന് നനച്ചിട്ടുണ്ട്. നല്ലോണം ഉള്ളിലോട്ടൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു, ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നനച്ചു. അതിനുശേഷമാണ് നമ്മൾ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലാക്കുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് കവർ എന്ന് വെച്ചാൽ ആ നനവ് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലാക്കും. എന്നിട്ടാണ് നമ്മൾ കാർഡ്ബോർഡ് വെച്ചിട്ട് റോ റോൾ ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. ചില സമയത്ത് ബോക്സുകൾ വീട്ടിലുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള ബോക്സിലാക്കും. അല്ല അല്ല ഓരോന്നോട്ട് റോൾ ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.